എന്താടാ എന്താടാ ജോവനെ ശ്വാസം മുട്ടണ? ഏ എന്നേ ഹൃദയം ഇപ്പൊ പൊട്ടു പൊട്ടുടാ പൊട്ടു പൊട്ടുടാ. എടാ, ഏയ് എടാ, എഴുതി ഏ എത്ര കണ്ണുകളടാ? ഏ ചിരിയടാ, എടാ ചിരി. എടാ നീ എൻ്റെ കേശ് മോനെ വണ്ടി ഇടിച്ച് കൊല്ലാൻ നോക്കിയടാ. ഏ നീ എൻ്റെ വീട്ടിൽ കയറാറായ? എൻ്റെ വീട്ടിൽ കയറിയാ നിൻ്റെ വീട്ടിൽ കയറി ഞാൻ പണി കേട്ടാ. ഇല്ല ജോയ് മോനെ, നീ കൈ തട്ടി മാറ്റണ്ടടാ. എടാ ഒരു തുള്ളി ശ്വാസം നിനക്ക് കിട്ടൂല കേട്ടാ. നീ ചുമക്കണ? ഏ ചുമക്കണ? ഒന്നുകൂടെ സ്നേഹിക്കട്ടാ, ഒന്നുകൂടെ സ്നേഹിക്കട്ടാ.
വേണ്ട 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 വേണ്ട, കൊല്ലല്ലേ കൊല്ലല്ലേ,
ചാവടാ ചാവ്. നീയൊക്കെ ജീവിച്ചിരുന്നിട്ട് എന്തിനാടാ കാര്യം? നീ എൻ്റെ കൊച്ചിനെ കൊല്ലാൻ നോക്കിയല്ലടാ. ഏ ഇല്ലേ, നിന്നെ ഞാൻ ഇഞ്ചിഞ്ചായിട്ട് കൊന്നിട്ടേ പോകും.
അയ്യോ, എന്നെ കൊല്ലല്ലേ കൊല്ലല്ലേ
മതിയാ മതിയാ? ഇപ്പൊ തൽക്കാലം ഈ കളി ഇവിടെ നിർത്താം, പിന്നെ വീണ്ടും നമുക്ക് തുടങ്ങാം കേട്ടാ. കേട്ടാ.
കൊല്ലല്ലേ, നിങ്ങളെന്നെ കള്ളക്കേസിൽ കൊടുക്കാൻ നോക്കുക.
ആ ആ
ഞാനല്ല, എന്നെ വെറുതെ വരണം, എനിക്ക് ജയിലിൽ പോണ്ട.
ആ ഡാ, എൻ്റെ കുടുംബത്തിൽ ഒരാൾ കാല് തെറ്റി വീണാലും ഞാൻ നിന്നെ പോക്കും. നീ എൻ്റെ കേശുമോനല്ലടാ.
ഞാനല്ല ചെയ്ത്, എന്നെ പെറ്റ തള്ളയാണ്, ഞാനല്ല ചെയ്ത്.
നിന്നെ പറ്റത്തല്ലേ? എവിടെയാടാ? എടാ എടാ ഞാൻ എനിക്ക് നിന്നെ സത്യം പറയാലോ, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഏ നിനക്കിന്നെ ഇഷ്ടമാണോടാ?
ആ ഇഷ്ടമാണ് ഇഷ്ടമാണ് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ആ ഇഷ്ടമാണ്.
പോകോ പോകോ പോകോ.
അല്ല ഞാൻ ഇടയ്ക്കിടെ ഇവിടെ നിൽക്കാൻ കുറച്ച് നേരം കൂടെ. ഏ
വേണ്ട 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 വേണ്ട.
എന്താടാ? ഏ ആളത്
ഇതാണ് അമ്മ
ഇതാരാ മോനെ?
സൈക്കോ ബാലു, മൊട്ട ബാലു.
ആ
പാലാരിവട്ടം ലാലുവിനെ ഒതുക്കിയത് മോനല്ലേ?
അയ്യോ, അതൊക്കെ ആൾക്കാർ വെറുതെ പറഞ്ഞ, അങ്ങനെയൊന്നുമില്ല. അല്ല, എനിക്ക് എനിക്ക് അമ്മയുടെ അടുത്തൊരു കാര്യം ചോദിക്കാനുണ്ട്.
എന്താ മോനെ പ്രശ്നം? നിങ്ങൾ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞു.
ഞങ്ങളല്ല പ്രശ്നം, എവനാണ് പ്രശ്നം. എവനെ തിന്നിട്ട് എല്ലാം ഇടയ്ക്ക് അല്ല, വീട്ടിൽ പൈസ വല്ലതും തരുമോ?
തേങ്ങാക്കൊല എൻ്റെ കയ്യിലുള്ളതും കൂടി വാങ്ങിച്ചുകൊണ്ട് പോകും.
തള്ള
അല്ല, അപ്പം എവനെ ഇവിടെ കൊണ്ട് ഉപയോഗമൊന്നുമില്ല. അപ്പം ഞാൻ കൊണ്ടുപോട്ടെ അവനെ? പാടാ, എന്നെ കൊണ്ട് പോട്ടാ.
അയ്യോ മോനെ കൊണ്ടുപോവല്ലേ?
കേട്ടല്ലേ, അമ്മ പറഞ്ഞുകൊണ്ട് നിന്നെ ഞാൻ ഒന്നും ചെയ്യണില്ല. അപ്പം ഞാൻ പോട്ടാ.
ആ മിക്കവാറും എന്നെ
മിക്കവാറും തന്നെ.
ജോയിച്ചേട്ടാന്ന് വിളിക്കേണ്ടി വരും.
ഓ അത് ശരി, ഞാൻ വിളിക്കണം. അമ്മ ഒന്ന് കണ്ണടയ്ക്കുമോ? ഒന്ന് കണ്ണടച്ചോ, വെറുതെ നിങ്ങൾ.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.